Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് റാങ്കിങ് ടാസ്ക് ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ആദ്യം നമുക്ക് ഓരോരുത്തർക്കും കിട്ടിയ റാങ്ക് നോക്കാം. ഒന്നാം റാങ്കിലേക്ക് വന്നത് അഭിഷേക്, 2 ജിൻഡോ, 3 അർജുൻ, 4 ശ്രീതു, 5 ഋഷി, 6 സായി, 7 അൻസിബ, 8 റസ്മിൻ, 9 നോറ, 10 ജാസ്മിൻ, 11 സിജോ, അപ്സര 12, നന്ദന 13. ഇതിനകത്തൊരു വലിയ ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് ഈ ഒന്നാം റാങ്കിലേക്ക് എത്തിയ അഭിഷേകിനെ biggboss ക്യാപ്റ്റനായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സത്യത്തിൽ ഇത് ക്യാപ്റ്റൻസിയും കൂടി തിരഞ്ഞെടുക്കുന്ന ഒരു ടാസ്ക് ആയിരുന്നു. biggboss അത് രഹസ്യമാക്കി വെക്കുകയും ടാസ്ക് അവസാനിച്ചതിന് ശേഷം വെളിപ്പെടുത്തുകയും ചെയ്തു. കാരണം ഇല്ലെങ്കിൽ എല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് ചിലപ്പോൾ നന്ദനയെ ക്യാപ്റ്റനാക്കുമായിരുന്നു. ഇവിടെ പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിൽ എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അഭിഷേകിന് ഒന്നാം സ്ഥാനം കിട്ടിയത് അഭിഷേക്, സിജോ, അപ്സര ഉൾപ്പെടെ ഒരുപാട് പേര് ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് ശ്രമിച്ചു. മെജോറിറ്റിയുടെ അടിസ്ഥാനത്തിൽ അഭിഷേകിന് ഒന്നാം സ്ഥാനം കിട്ടി. ജിൻഡോ ആദ്യം ഒന്നാം സ്ഥാനത്തിന് വേണ്ടി ശ്രമിച്ചെങ്കിലും തർക്കം കൂടിയപ്പോൾ നൈസായിട്ട് ബുദ്ധിപരമായിട്ട് രണ്ടാം സ്ഥാനത്ത് കയറി അങ്ങ് നിന്നു. അതുപോലെ തന്നെ അഞ്ചാം സ്ഥാനത്തിന് വേണ്ടിയാണ് ജാസ്മിൻ ശ്രമിച്ചത്. പക്ഷേ നൈസായിട്ട് അവിടെ ഋഷി കയറി മത്സരിച്ച് ഋഷി അവിടെ പിടിച്ചെടുത്തു. അങ്ങനെ ജാസ്മിൻ 10ാം സ്ഥാനത്തേക്ക് പോയി. ഓവറോൾ എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു എന്ന് കാണാൻ സാധിക്കും. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.